ഹലോ ഗെയ്സ്, നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Skyland ബോയ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നമ്മളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ഫൈബർ ഗ്ലാസിൻ്റെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം അപ്പം നമുക്ക് നമ്മളുടെ ഫൈബർ ഗ്ലാസിൻ്റെ സ്ഥാപനത്തിനകത്തേക്ക് കയറി നമ്മളവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, നമ്മുടെ ഫൈബർ ഫൈബർ ഗ്ലാസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് റോവിംഗ് ബോട്ട്. ഈ റോവിംഗ് ബോട്ടിൻ്റെ നിർമ്മാണമാണ് നമ്മളിവിടെ കാണുന്നത്. റോവിംഗ് ബോട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. റോവിംഗ് ബോട്ടിൻ്റെ ഫോട്ടോസ് കാര്യം. നമുക്ക് റോവിംഗ് ബോട്ട് തന്നെ രണ്ട് ടൈപ്പ് റോവിംഗ് ബോട്ടുകൾ നമുക്കിവിടെയുണ്ട്. ഇത് നമുക്ക് ഫൈവ് സീറ്ററാണ്. ആദ്യം കണ്ടത് നമ്മൾ സെവൻ സീറ്ററാണ്. അതുപോലെ തന്നെ നമ്മളെ കയാക്കുകൾ, പല വിധത്തിലുള്ള കയാക്കുകൾ, പല കളറിലുള്ള കയാക്കുകളുണ്ട്. പ്രീമിയം കാറ്റഗറി കയാക്കുകളുണ്ട്, അതുപോലെ തന്നെ മീഡിയം കാറ്റഗറി കയാക്കുകളുണ്ട്. ഇത് നമ്മളുടെ മീഡിയം കാറ്റഗറിയിൽ വരുന്ന കയാക്കുകളാണ്. കയാക്കുകൾ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ലോഡ് ചെയ്ത് പോകാനുള്ള ഒരു രീതിയിലാണ് ഇത് കയാക്കുകൾ പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ പ്രീമിയം കാറ്റഗറിയിലെ കയാക്കുകൾ സിംഗിൾ കയാക്കുകളാണ് നമ്മളിവിടെ ഇങ്ങനെ കുത്തി ചാരി ഇങ്ങനെ വെച്ച് ഇതെല്ലാം കൊണ്ടുപോകാനുള്ളതാണ്. ഇപ്പോൾ തന്നെ ഇതെല്ലാം ലോഡ് ചെയ്ത് നമുക്ക് വയനാട് പോകാനുള്ള സാധനങ്ങളാണ്. ഇത് നമ്മൾ പ്രീമിയം കാറ്റഗറി ഡബിൾ കളറിൽ വരുന്ന കയാക്കുകളാണ്. ഡബിൾ കളർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ രണ്ട് കളർ, അതായത് ഒരു കളറല്ലാതെ രണ്ട് കളർ വരുന്നതാണ് പ്രീമിയം കാറ്റഗറിയിലെ ഡബിൾ കളർ വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ മറ്റ് വർക്കുകളിലേക്ക് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാം. നമ്മളുടെ കൊട്ടവഞ്ചി, അതായത് നമുക്ക് മൾട്ടി മൾട്ടി കളർ കൊട്ടവഞ്ചികൾ ഇവിടെ ഉണ്ട്. കൊട്ടവഞ്ചിയുടെ കാഴ്ചകളാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടനാടാണ്, മത്സ്യത്തൊഴിലാളിയാണ്, മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വള്ളങ്ങൾ, ഫൈബർ വള്ളങ്ങൾ ഏറ്റവും കൂടുതൽ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മൾ ഈ കാണുന്നത് Skyland എന്ന് പറയുന്നത്. സ്കൈലാൻഡിലെ ഒരു വള്ളത്തിൻ്റെ ഒരു ഭാഗമാണിത്. നമ്മൾ ശരിക്കും മീൻപിടുത്തക്കാർ ഏറ്റവും മീൻപിടുത്തക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിലുള്ള അടിപ്പരപ്പുള്ള ഒരു ഫൈബർ വള്ളമാണിത്. ഫൈബർ വള്ളത്തിൻ്റെ നീളം ഏകദേശം പതിനഞ്ചടിയും വീതി രണ്ടര അടിയുമാണ് വള്ളത്തിന് വരുന്ന മൂന്ന് പടിയാണ്. ഇത് മത്സ്യബന്ധനത്തിൽ ഉപയോഗിക്കുന്ന ഒരു നല്ല ഇനം വള്ളങ്ങളാണ്. മറ്റു വള്ളങ്ങളെക്കുറിച്ചുള്ള പരിചയപ്പെടുത്തലുകളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. നമ്മളുടെ മത്സ്യബന്ധനത്തിൽ ഉപയോഗിക്കുന്ന മറ്റു രീതിയിലുള്ള പല വള്ളങ്ങൾ നമുക്കിവിടെയുണ്ട്. പതിരുപത്തഞ്ചടി, ഇരുപത്തെട്ടടി, ഇരുപത്തിമൂന്നടി, പതിനെട്ടടി. അതുപോലെ തന്നെ വീതികളും പല വ്യത്യാസത്തിൽ വരുന്ന വീതികൾ, വീതികൾ കുറഞ്ഞ വള്ളങ്ങളുണ്ട്. ഇത് വീതി കുറഞ്ഞ വള്ളങ്ങളാണെങ്കിൽ ഇതേ മുകളിൽ നമുക്ക് വീതി കൂടിയ വള്ളങ്ങളുണ്ട്. ഇത് പോളിഷ്ഡ് അല്ല ഈ വള്ളം. ഈ വള്ളം അവസാന ഫിനിഷിംഗ് വർക്ക് ബാക്കി നിൽക്കുകയാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് ഈ വള്ളത്തിൽ ഉണ്ടാക്കുന്ന നമ്മളുടെ സ്കൈലാൻഡിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് നമുക്കൊന്ന് കിടന്ന് നോക്കാം. നമ്മൾ വർക്ക്ഷോപ്പിനകത്തേക്ക് കയറിയാണ്. നമ്മുടെ ഇവിടെ ഒരു തൊഴിലാളി, നമ്മളുടെ ബിജു ചേട്ടൻ ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ബിജു ചേട്ടൻ എന്താ ചെയ്യുന്നത് നമുക്ക് ബിജു ചേട്ടനോട് ചോദിച്ചു. ബിജു ചേട്ടാ, നിങ്ങൾ കയാക്കിൻ്റെ വർക്കിലാണെന്ന് തോന്നുന്നല്ലോ.
എന്തോ? അതെ അതെ.
ഇത് നിങ്ങൾ കയാക്കിൻ്റെ എന്താ ബീഡിങ് ഇടുകയാണോ? Kayak ഈ rubber beading rubber beading കൊടുക്കുകയാണ്.
Beading beading rubber beading.
കയാക്കിൻ്റെ റബ്ബർ ബീഡിങ്ങിൻ്റെ വർക്കുകളാണ് ചെയ്യുന്നത്. കാരണം നമ്മളിത് കല്ലിൽ മുട്ടിയാലോ കാര്യങ്ങളോ എന്തെങ്കിലും കൂടുതൽ നമ്മുടെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൊട്ടൽ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സേഫ്റ്റി ഗാർഡ് പോലെയാണ് ഈ സംഭവം ചെയ്യുന്നത്. അത് നമ്മുടെ ബീച്ചേട്ടൻ, നമ്മുടെ സ്കൈലാൻഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്കറായ നമ്മുടെ ബീച്ചേട്ടൻ, ബീച്ചേട്ടനായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരെ കൂടി നമുക്കൊന്ന് പരിചയപ്പെട്ട് നോക്കാം. ആ നമ്മൾ സ്കൈലാൻഡിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. വർക്ക്ഷോപ്പിനകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെയായിട്ട് നമ്മുടെ സ്കൈലാൻഡിൻ്റെ വണ്ടി, ഗുഡ്സ് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് ഈ ഗുഡ്സ് വണ്ടിയിലെ ഡ്രൈവറെ ഒന്ന് കണ്ടു നോക്കാം. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും എന്തൊക്കെയാണ് ഇവിടെ, എങ്ങനെയൊക്കെയാണ് ഇവിടെ ലോഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ എവിടേക്കൊക്കെയാണ് പോകുന്നതെന്നൊക്കെ ഒന്ന് ഒന്ന് ചോദിച്ചു നോക്കാം. ഹലോ ബിജേട്ടാ, എന്തൊക്കെയുണ്ട്?
നമസ്കാരം, നല്ല വിശേഷം.
ആ ഇവിടുത്തെ ഡ്രൈവറാ, സ്കൈലാൻഡിൻ്റെ ഡ്രൈവറാ അല്ലേ?
അതെ അതെ.
നിങ്ങൾ എവിടേക്കൊക്കെയാണ് ഈ വണ്ടിയെ ലോഡ് കൊണ്ടുപോകാറൊക്കെ ഉള്ളത്?
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വയനാട് ബാണാസുര ഡാമിലേക്കാണ്.
ബാണാസുര ഡാമിലേക്ക്, ആ നേരത്തെ കയാക്കുകൾ പോകാനുള്ളത് അല്ലേ,
ആ എട്ട് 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 കയാക്കും രണ്ട് പെഡൽ ബോട്ടും ഉണ്ട്.
ബോട്ടുമൊക്കെ ഉള്ളത്. എങ്ങനെയുണ്ട് നിങ്ങളുടെ ലോങ് ടൂർ, ലോങ് ട്രിപ്പുകളാണെന്ന് തോന്നുന്നു നിങ്ങൾക്കെല്ലാം ഉള്ളത്?
അതെ, കൂടുതലായിട്ടും ലോങ് ലോങ്ങാണ് വരുന്നത്.
ലോങ് എവിടേക്കാണ് നിങ്ങൾ പോകാറുള്ളത് സാധാരണ ലോഡുമായിട്ട്?
തമിഴ്നാട്, ആന്ധ്ര, കർണാടകയാണ് മെയിനായിട്ട് പോകുന്നത്.
കർണാടകയൊക്കെ പോകുന്നുണ്ട് അല്ലേ, ഹൈദരാബാദൊക്കെ പോകുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, ഉണ്ട്.
കണ്ണൂർ, കാസർഗോഡ്, മൂന്നാർ മൂന്ന് ഇഷ്ടം പോലെ പോകുന്നുണ്ട്.
അത് അതിഷ്ടം പോലെ പോകുന്നുണ്ട്.
കേരളം വിട്ട് തമിഴ്നാട്, കർണാടക, ഹൈദരാബാദൊക്കെ പോകുന്നുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ thank you. നമുക്ക് വർക്ക്ഷോപ്പിനകത്തേക്കാണ് കയറി നോക്കട്ടെ, നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ശരി.
നമ്മുടെ സ്കൈലാൻഡിൻ്റെ വർക്ക്ഷോപ്പിനകത്തെ കാഴ്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ സ്കൈലാൻഡിനകത്ത് കയാക്കുകളൊക്കെ ഇങ്ങനെ ഒട്ടനവധി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വള്ളങ്ങൾ, ഫൈബർ വള്ളങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഷാജിബായിയാണ് എന്ന് തോന്നുന്നു ഇവിടുത്തെ നമ്മുടെ വർക്കർ ഷാജിബായി. എൻ്റെ അപ്പുറത്ത് മത്തായി, അങ്ങനെ അത് ഒട്ടനവധി ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പാണ് സ്കൈലാൻഡിൻ്റെ വർക്ക്ഷോപ്പ്. ഒത്തിരി കൂടുതൽ സമയം പറഞ്ഞ് നീട്ടി വീഡിയോയെ നീട്ടി നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഒരു ഷോർട്ടായിട്ട് നമുക്ക് എല്ലാവരും ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ട് നോക്കാം. നമ്മൾ സ്കൈലൈനകത്തും അവിടെ വന്നിട്ട് നമുക്ക് നമുക്കിവിടെ പണി ചെയ്യുന്ന നമ്മുടെ മത്തായി ബിബിൻ ബിബിനോട് നമുക്ക് കുറച്ച് വിശേഷങ്ങളെക്കുറിച്ച് ചോദിക്കുക. വള്ളത്തെക്കുറിച്ച്. ഈ വള്ളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വള്ളം നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു ചെറിയ വള്ളമാണ്. ഈ വള്ളത്തിൻ്റെ നടുക്കത്തെ പോർഷനൊക്കെ അടച്ചു വെച്ചിരിക്കുന്നു. മത്തായിച്ചാ, ഈ വള്ളത്തിൻ്റെ നടുക്കത്തെ പോർഷൻ ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നത് എന്തിനാ മത്തായിച്ചാ?
ഓ, അടച്ചു വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അവിടെ
അപ്പോൾ രണ്ട് തുളയും ഇട്ട് കൊടുക്കും. കാര്യം വെച്ചാൽ വെള്ളം കെട്ടി കിടന്നു കഴിഞ്ഞാൽ മീനൊക്കെ ചത്തുപോകും.
ആ
അത് കാരണം രണ്ട് ഇവിടെ രണ്ട് ഹോളും കൂടെ ഇടുന്നുണ്ട്.
വെള്ളം കെട്ടിക്കിട വെള്ളം കിടക്കാൻ വേണ്ടിയിട്ട്, വെള്ളം കിടക്കാൻ വേണ്ടിയിട്ട് കിടക്കുമ്പോൾ വെള്ളത്തിൽ കിടന്ന് മീൻ ചത്തു പോകാതിരിക്കാൻ അല്ലേ?
ആ, വെള്ളം കിടക്കാൻ വേണ്ടിയിട്ട്, ആ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ഹാ ഹാ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കും. കെട്ടിക്കിടക്കുന്ന സമയത്ത് നമുക്ക് അത് ചെറിയ വെള്ളത്തിൽ കിടന്ന് മീനുകൾ ചത്തു പോകാതെ ഓക്സിജൻ കിട്ടാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് ഒരു വലയും കാര്യങ്ങളൊക്കെ ഇടുകയും ഇങ്ങോട്ടേക്ക് വെള്ളം കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് പോർഷനായിട്ട് വെള്ളം തിരിക്കുന്നതാണ് മത്തായിച്ചൻ പറയുന്നത്. ഓക്കെ മത്തായിച്ച, ഓക്കെ thank you. നമ്മൾ ഇവിടെ ഒരു പണി ചെയ്യുന്ന മറ്റൊരു ഷായി ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടൻ ഇവിടെ പോകുന്നുണ്ട്. ഷായി ചേട്ടാ, എന്തൊക്കെയുണ്ട്?
ഓ ആ സുഖമായിട്ടിരിക്കുന്നു.
സുഖമല്ലേ? എന്താ ചെയ്യുന്നത്? വൈബ്രേറ്റിൻ്റെ വള്ളമാണോ ഉണ്ടാക്കുന്നത്?
ആ വള്ളം ഉണ്ടാക്കുവാണ്.
ഇത് എങ്ങോട്ടേക്ക് പോകാനാ ഷായി ചേട്ടാ ഈ വള്ളങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? നല്ല നീളത്തിലുള്ള വള്ളമാണല്ലോ, അടിപ്പരപ്പ് നീ പ്രത്യേക ഒരു ടൈപ്പ് വള്ളമാണിതല്ലേ?
ആ ഇതിപ്പം ദൂരം ദൂരോട്ടൊക്കെയാണ് പോകുന്നത്. കോഴിക്കോട്, കണ്ണൂർ ആ സൈഡിലോട്ടൊക്കെയാണ് കൂടുതൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
കോഴി കണ്ണൂർ, കാസർഗോഡൊക്കെ പോകുന്ന വള്ളങ്ങളല്ലേ?
ആ അതെ.
അപ്പോൾ ഷായി ചേട്ടൻ ഇവിടെ വള്ളം പണിയിൽ ഒരു ധൃതിയിലാണ്. അപ്പം നമുക്ക് നോക്കാം, മറ്റുള്ളവരൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. നമുക്ക് മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. നമ്മുടെ സ്കൈലാൻഡിലെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പയ്യനുണ്ട്. നമ്മുടെ ഒറി ഒറീസക്കാരനാണ്. വളരെ വേഗതയേറിയ വളരെ മര്യാദക്കാരനായ പണിക്കാരൻ എന്നൊക്കെ തന്നെ പറയാം. ബൈ കൈസേ ചെയ് ജോലി ചെയ്തു ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ പറഞ്ഞ ചേച്ചേ ഓ കാന കായ കായ ഓ
भाई अच्छा है भाई। अच्छा है। हाँ हाँ हाँ।
വാല ബോട്ടെ
फाइबर
ഫൈബർ കാ ബോട്ടെ. ബായിക്ക് ഹിന്ദി അറിയത്തില്ല, എനിക്ക് ഹിന്ദി അറിയത്തില്ല, ഞങ്ങൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻറ്റുള്ള വർത്താനം കേട്ടോ. ഓ കോൺസാ സൈസ് ഹൈ ഓ വാല കാ ബോട്ട് കാ
अठारह अठारह नहीं, अठारह बीस।
वाला वाला का बोट है.
हाँ
वो कितना आदमी का दे वो आदमी कितना आदमी का बोट है?
हाँ आदमी वो चार चार पांच आदमी तो हो जाएगा।
चार चार पांच ആദ്മി है ना? ഓ ചാർ പാഞ്ച് ആദ്മി. ഓ നാലഞ്ച് ആൾക്കാർ ഇതിൽ കയറുമെന്നൊക്കെയാണ് പറയുന്നത്. കാരണം നമുക്ക് വലിയ ഹിന്ദി പരിചയമില്ലാത്തതുകൊണ്ട് കൂടുതൽ ചോദിച്ചവനോട് മനസ്സിലാക്കാൻ നമുക്ക് പറ്റത്തില്ല. എന്നാലും നാലഞ്ച് പേര് കയറുന്ന ഇരുപതടി നീളത്തിലുള്ള രണ്ടേ അടി രണ്ടേ മുക്കാലോ മൂന്നടി വീതിയുള്ള ഒരു വള്ളമാണ് നിർമ്മിക്കുന്നത്. മൂന്നടിയിൽ മൂന്നടിയിലെ വള്ളമാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളവർ വള്ളം പണിയൊക്കെ നോക്കാം. ആ നമുക്ക് നമ്മുടെ വർക്ക്ഷോപ്പിലെ ബിജു ഷിബു ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താം. ഷിബു ചേട്ടൻ ഇവിടുത്തെ വലിയ ഒരു വള്ളമാണ് പണിതുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പത്ത് പന്ത്രണ്ട് പേര് കയറുന്ന ഒരു വലിയ വള്ളമാണ് പണിയുന്നത്. ഷിബു ചേട്ടൻ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഏകദേശം ഒരു അഞ്ച് വർഷത്തിന് മുകളിൽ അഞ്ചാറ് വർഷങ്ങൾക്ക് മുകളിലായി ഇദ്ദേഹം ഇവിടെ പണിയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിനോടൊന്ന് ചോദിച്ചു നോക്കാം, ഇവിടുത്തെ വർക്കിനെ കുറിച്ച് അല്ലെങ്കിൽ ഇവിടുത്തെ എന്തൊക്കെയാണ് ഇവിടെ കൂടുതൽ വർക്ക് ചെയ്ത് എന്തൊക്കെയാണ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്നും എവിടെയൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്നൊക്കെ ഒന്ന് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം. ശിവചേട്ടാ എന്തൊക്കെയുണ്ട്?
എന്തോ സുഖം.
ശിവചേട്ടൻ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? വലിയ വള്ളമാണെന്ന് തോന്നുന്നല്ലോ.
ഇരുപത്തെട്ടടി നീളം, മൂന്ന് മൂന്നേകാലടി വീതി.
ആ മൂന്നേകാലടി വീതി ഇരുപത്തെട്ടടി നീളമുള്ള ഫൈ ഫൈബർ വള്ളമാണ് ശിവചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശിവചേട്ടാ, നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വർക്കുകൾ എന്തൊക്കെയാണ് ശിവചേട്ടാ?
നമ്മളിവിടെ പ്രധാനമായും ചെയ്യുന്ന വള്ളങ്ങൾ ചെയ്യുന്നുണ്ട്, പിന്നെ കയാക്കുകൾ ചെയ്യുന്നുണ്ട്, പിന്നെ ഇത് പെഡൽ ബോട്ടുകൾ ചെയ്യുന്നുണ്ട്, പിന്നെ ആയുർവേദ സ്റ്റീം ബോക്ക് പാത്തി ചെയ്യുന്നുണ്ട്,
ആ കയാക്കുകളും ആ ആ ഹാ ഹാ ആ പാത്തി ആയുർവേദ വർക്കുകളെല്ലാം നിങ്ങളിവിടെ ചെയ്യുന്നുണ്ടല്ലേ? Speed boat, pedal boat, rowing boat, കൊട്ടവഞ്ചി, ഫൈബറിൻ്റെ എല്ലാ രീതിയിലുള്ള വള്ള എല്ലാ വർക്കുകളും ഇവിടെ ചെയ്യുന്നുണ്ട്.
rowing boat ചെയ്യുന്നുണ്ട്, കൊട്ടവഞ്ചി, ഫൈബറിൻ്റെ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ വർക്കുകളും ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇവിടെ ചെയ്യുന്ന വർക്കാണ്. നല്ല തിരക്കുണ്ട് വർക്ക് വർക്ക്ഷോപ്പിൽ കാര്യം. അതുകൊണ്ട്
നമ്മൾ നോക്കുന്ന ക്വാളിറ്റിയാണ് നോക്കുന്നത്.
ആ കാര്യം നമ്മൾ വിലയല്ല ഇവിടെ നോക്കുന്നത്, ക്വാളിറ്റിയാണ്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം ശിവചേട്ടൻ പറയുന്നൊരു കാര്യത്തിൽ.
കാരണം വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു സ്ഥാപനം.
നമ്മൾക്ക് വില മെയിൻ മെയിൻറ്റെയിൻ ചെയ്ത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കാര്യം ചിലപ്പം ഇവിടെ വന്ന ആൾക്കാർ പറയുന്നുണ്ട് ചെറിയ വിലയ്ക്ക് കിട്ടും, അവിടെ കിട്ടും, ഇവിടെ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് സ്കൈലാൻഡിൻ്റെ ഒരു പ്രത്യേകിച്ച് ഒരു പ്രത്യേകതയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിലയിലല്ല, വിലയിൽ അങ്ങനെ വലിയ കോംപ്രമൈസ് ഒന്നുമില്ല. നമ്മൾ ക്വാളിറ്റിയിൽ നമ്മൾ നല്ല ക്വാളിറ്റി ക്വാളിറ്റി കോംപ്രമൈസ് ഇല്ല. കാര്യം ക്വാളിറ്റി നല്ല നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ വർക്ക് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ശിവചേട്ടൻ ചെയ്യുന്ന ലെയറിന് മുകളിൽ ചാക്ക് മാറ്റം, അതായത് റോവിങ്സ് എന്ന് പറയുന്ന മാറ്റം, ഓവർ റോവിങ്സ് എന്ന് പറയുന്ന മാറ്റാണ് പുള്ളി അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇത് ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ബോട്ട് ഒടിഞ്ഞു പോകാതിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ബലം കിട്ടാൻ വേണ്ടിയാണ് ഓവർ റോവിങ്സ് ആണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ബോട്ടിന് ബലം കിട്ടാൻ വേണ്ടിയാണ് ബോട്ടിന്.
അപ്പം നമുക്ക് മറ്റു നമ്മുടെ സ്കൈലാൻഡിലെ മറ്റൊരു ചേട്ടനാണ്. നമ്മുടെ ഇവിടെ പ്രായം കൊണ്ടും ഭവ്യത കൊണ്ടുമൊക്കെ ഇതുള്ളൊരു ചേട്ടനാണ് രാജൻ ചേട്ടൻ എന്ന് പറയും. രാജൻ ചേട്ടൻ ചെങ്ങന്നൂരുകാരനാണ്. ചേട്ടൻ നമ്മുടെ കയാക്കിൻ്റെ ഫിനിഷിംഗ് വർക്കുകളിലാണ്. രാജൻ ചേട്ടാ, കയാക്കിൻ്റെ ഫിനിഷിംഗ് വർക്കുകളിലാണോ?
ആ ഫിനിഷിംഗ് വർക്ക് രണ്ട്
എന്താ രാജൻ ചേട്ടാ പേപ്പർ ചെയ്ത് കൂട്ടി എന്ത് ചെയ്യും?
പേപ്പർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ റബ്ബ് ചെയ്യും.
റബ്ബ് ചെയ്യും.
റബ്ബ് റബ്ബ് ചെയ്ത് ലാസ്റ്റിൽ പോളിഷ് ചെയ്തെടുക്കുമ്പോൾ ഫിനിഷ് ആക്കി
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ രാജൻ ചേട്ടൻ ഇത് റബ്ബ് ചെയ്ത് പോളിഷ് ചെയ്യുന്നതിൻ്റെ ഒരു തിരക്കിലാണ്. അവരെല്ലാം പണിത്തിരക്കിലാണ്. നമ്മളവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്നാലും ജസ്റ്റ് അവരുടെ വീഡിയോസ് നീട്ടുന്നില്ല. ഒന്ന് നമുക്ക് അടുത്ത ആളിലേക്ക്. നമ്മുടെ ഈ കമ്പനിയിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വർക്കുകൾ നിങ്ങളെ കാണിക്കേണ്ടതായ ആവശ്യമുണ്ട്. കാരണം നമ്മുടെ കമ്പനിയിലെ speed boat, pedal boat, rowing boat, കൊട്ടവഞ്ചി എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും നമ്മുടെ രാജീവ് ചേട്ടൻ നമ്മളുടെ പെഡൽ ബോട്ട്, ഇവിടുത്തെ നമ്മുടെ രാജീവ് ചേട്ടനാണ് മെയിനായിട്ടുള്ള ഫിനിഷർ. രാജീവ് ചേട്ടൻ ഇവിടുത്തെ നമ്മുടെ പെഡൽ ബോട്ട് പേപ്പർ ചെയ്യുന്നൊരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. നമ്മളുടെ ഫോർ സീറ്റർ പെഡൽ ബോട്ടാണിത്. രാജീവ് ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എല്ലാം സുഖമായിട്ടിരിക്കുന്നു.
ഏഹ് ഫിനിഷിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
ഫിനിഷിങ് നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്.
വർക്ക് നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. രാജീവ് ചേട്ടൻ്റെ ഫിനിഷിംഗ് ആണ്. രാജീവ് ചേട്ടൻ്റെ ഫിനിഷിങ്ങിനെ പറ്റി ആർക്കും ഒരു മോശം അഭിപ്രായം ഈ കമ്പനിക്കകത്തില്ല, പുറത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് ഫിനിഷിംഗ് വർക്കുകളിലേക്ക് കൂടുതൽ താല്പര്യവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് കാണിക്കുന്ന രാജീവ് ചേട്ടനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് രാജീവ് ചേട്ടൻ്റെ വർക്കുകളാണെങ്കിൽ ഫിനിഷിംഗ് വർക്കുകളിലേക്ക് രാജീവ് ചേട്ടൻ അവസാന ഫിനിഷിംഗ് വർക്കുകൾ വരുന്ന കാര്യം, രാജീവ് ചേട്ടൻ എന്തെങ്കിലും ചെറിയ അറ്റകുറ്റപ്പണികളോ പഴുതുകളോ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അത് കൃത്യമായിട്ട് പരിഹരിച്ച് അതിനെ വിടുന്ന ഒരാളാണ്. അപ്പം ഈ വീഡിയോ ഞാൻ ഒത്തിരി നീട്ടാതെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കിട്ടണമെന്ന്. അപ്പോൾ ഇത് നമ്മുടെ സ്പീഡ് ബോട്ടാണ്. നമ്മൾ ഈ വീഡിയോ ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല, ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.